യൂത്ത് വ്യാജൻ പ്രസിഡന്റ് മൂത്ത നേതാക്കന്മാർക്ക് കൊടുത്ത ഉപദേശം കേൾക്കുകയായിരുന്നു അല്ലേ? അപാര തൊലിക്കെട്ടി എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. എന്തായാലും യൂത്ത് വ്യാജന്റെ ആ 10 വർഷ സിദ്ധാന്തം ഒന്ന് കേട്ടെ.
മുതിർന്ന നേതാക്കന്മാർ, പുതുതലമുറ കാണിക്കുന്ന ഒരു അച്ചടക്കം ഉണ്ടല്ലോ. പുതുതലമുറ ഈ വിഷയങ്ങൾക്കകത്ത് അവർക്കുള്ള ഒരു ക്ലാരിറ്റി ഉണ്ടല്ലോ. നിങ്ങൾ ആരെ വേണമെങ്കിലും എടുത്തു, ഞാൻ പറയാലോ, 10 വർഷത്തിനിടയിൽ ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ഒരു ചെറുപ്പക്കാരുടെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പറയും. ഈ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകന് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു ചെറുപ്പക്കാരന്റെ പേര് പറ. ആ ഉത്തരവാദിത്വം മുതിർന്ന നേതാക്കന്മാർ കാണിക്കണം. അത് ഏതെങ്കിലും ഒരു പേരിലേക്ക് ഞാൻ കടക്കുന്നില്ല, എല്ലാവർക്കും അത് ബാധകമാണ്.
കേട്ടല്ലോ, കേരളത്തിലെ യൂത്തൻ ചെറുപ്പക്കാർ കഴിഞ്ഞ 10 വർഷമായി കാണിക്കുന്ന ഡിസിപ്ലിനെങ്കിലും നേതാക്കന്മാർ കാണിക്കണമെന്നാണ് യൂത്ത് വ്യാജം പ്രസിഡന്റിന്റെ ആവശ്യം. അതായത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരെല്ലാം പക്വതയില്ലാത്തവന്മാരാണ്, അധികാര കൊതിയന്മാരാണ്, കസേരകൾക്ക് വേണ്ടി അല്ലെങ്കിൽ അധികാര സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടുന്നവരാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പരിശോധിക്കേണ്ടത് ഈ ഉപദേശിക്കാൻ ഇറങ്ങിയ വ്യക്തിക്ക് അതിന് അർഹതയുണ്ടോ ഇല്ലയോ നോക്കണ്ടേ. അപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിനിടെ യൂത്തന്മാർ എവിടെയെങ്കിലും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടോ എന്നാണ് വ്യാജൻ ചോദിക്കുന്നത്. പിന്നെ ആ നാവിൽ നിന്ന് വ്യാജവും കള്ളത്തരവും അല്ലാതെ ഒന്നും പുറത്തു വരില്ലെന്ന് നാട്ടുകാർക്കറിയാം. ഒരു 2 എക്സാമ്പിൾ കാണിക്കാം. 10 വർഷത്തെ കാര്യമാണ് അദ്ദേഹം മൂത്ത നേതാക്കന്മാരെ ഉപദേശിച്ചത്. 10 വർഷമൊന്നും പോണ്ട, ദേ കണ്ടേ.
യൂത്ത് കോൺഗ്രസ് ചിന്തൻ ശിബിറിലെ പീഡന പരാതിയിൽ കോൺഗ്രസ് നേതൃത്വം ഇടപെടുന്നു. പീഡന പരാതി ഉണ്ടെങ്കിൽ ഒതുക്കി തീർക്കില്ല എന്നും പോലീസിന് കൈമാറുമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു. സംഭവത്തെക്കുറിച്ച് KPCC അധ്യക്ഷൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനോട് വിശദീകരണം തേടി.
യൂത്ത് കോൺഗ്രസ് ക്യാമ്പിലെ പീഡന പരാതി ഒതുക്കിയെന്ന ആരോപണം ഉയർന്നതോടെയാണ് കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടത്. പാലക്കാട് ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ വനിതാ പ്രവർത്തകരോടും ഇതേക്കുറിച്ച് സംസാരിക്കാൻ ഷാഫി പറമ്പിലിനോട് VD Satheesan ആവശ്യപ്പെട്ടു.
ഏതെങ്കിലും പെൺകുട്ടിക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയുടെ പുറത്ത് നടപടി, സംഘടനാപരമായ നടപടി എടുക്കുക മാത്രമല്ല, ആ പരാതി പോലീസിലേക്ക് പാർട്ടി കൊടുക്കും.
സംഭവം ഇപ്പോൾ ചെറിയ ചർച്ച മാത്രമാണെന്നായിരുന്നു K സുധാകരന്റെ പ്രതികരണം. ഇതിൽ പാർട്ടി വിശദീകരണം തേടിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു.
ഇത് ചെറിയൊരു ചർച്ചയാണ്, അതൊരു ചെറിയൊരു ചർച്ചയാണ്. ഞാൻ ആ വിഷയം പഠിച്ചിട്ടില്ല. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് അതിനെക്കുറിച്ച് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്.
വ്യാജ ID card നിർമ്മിച്ചുവെന്ന കേസിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ rahul മാങ്കൂട്ടത്തിലിനെ പോലീസ് ചോദ്യം ചെയ്യും. ശനിയാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതിനിടെ കേസിൽ 4 യൂത്ത് കോൺഗ്രസുകാർ അറസ്റ്റിലായി.
സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ വോട്ടർ ID card ഉപയോഗിച്ചു എന്ന കേസിൽ അടിമുടി പ്രതിരോധത്തിലാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം. പരാതികളും തെളിവുകളുമായി യൂത്ത് കോൺഗ്രസുകാർ തന്നെ എത്തിയത് പോലീസിന് പിടിവള്ളിയായി. അടൂർ സ്വദേശികളായ 4 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തി. വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം വ്യാജരേഖ ചമയ്ക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ്. ഇവരുടെ പക്കൽ നിന്ന് 24 വ്യാജ കാർഡുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഫെന്നി നയനാൻ, അഭി വിക്രം, ബിനിൽ ബിനു, വികാസ് കൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്.
Rahul മാങ്കൂട്ടവുമായി അടുത്ത ബന്ധമുള്ളവരാണ് നാലുപേരും. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ rahul മാങ്കൂട്ടത്തിനെയും ചോദ്യം ചെയ്യാനാണ് തീരുമാനം.
കേട്ടല്ലോ. ഒന്ന്, പാലക്കാട് നടന്ന യൂത്തന്മാരുടെ ചിന്തൻ ശിബിരം. സഹപ്രവർത്തകയെ മദ്യപിച്ച് മതോന്മത്തനായ ഒരു യൂത്തൻ കയറി പിടിച്ച് അശ്ലീലം പറഞ്ഞ വിഷയം. ചിന്ത ശിബിരത്തിനകത്ത് പീഡനം നടത്തിയത് കോൺഗ്രസിനൊരു പ്രതിസന്ധിയല്ല. അതൊക്കെ എന്ത് പ്രതിസന്ധി? ഈ ഡിസിപ്ലിനൊക്കെയല്ലേ നിങ്ങൾ കാണിക്കേണ്ടത്? നിങ്ങളുടെ യോഗങ്ങളിൽ നിങ്ങൾ കൂട്ടത്തിൽ വന്നിരിക്കുന്ന സ്ത്രീകളെ കയറി പിടിക്കണ്ടേ? ആ പിടിക്കുന്നതാണ് ഈ നാട്ടിലെ 10 വർഷമായിട്ട് യൂത്തന്മാരുടെ ഡിസിപ്ലിൻ. പിന്നെ രണ്ടാമത്തേത്, അത് സ്വന്തമായിട്ട് ചെയ്തു തന്നെ. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഈ ഡയലോഗ് അടിക്കണ ഇതേ പ്രസിഡന്റ് സംഘവും ചേർന്ന് തെന്നിന്ത്യൻ സിനിമാ നടന്മാരെ എല്ലാവരുടെയും വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി അവരുടെ പേരിൽ വോട്ട് ചെയ്യിച്ച് വിജയിപ്പിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ക്രൈംബ്രാഞ്ച്, ദേശീയ അന്വേഷണ ഏജൻസി വരെ ആ വിഷയത്തിൽ അന്വേഷണത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയും വലിയ മാധ്യമ വാർത്ത ഉണ്ടായതും. അതൊക്കെ എന്ത് പ്രതിസന്ധി? നിങ്ങൾ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്? കഴിഞ്ഞ 10 വർഷത്തിനിടെ ഞങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഒന്നുകൂടി തുടക്കത്തിലെ ആ ഉപദേശം ഒന്ന് കേട്ടെ.
മുതിർന്ന നേതാക്കന്മാർ, പുതുതലമുറ കാണിക്കുന്ന ഒരു അച്ചടക്കം ഉണ്ടല്ലോ. പുതുതലമുറ ഈ വിഷയങ്ങൾക്കകത്ത് അവർക്കുള്ള ഒരു ക്ലാരിറ്റി ഉണ്ടല്ലോ. നിങ്ങൾ ആരെ വേണമെങ്കിലും എടുത്തു, ഞാൻ പറയാലോ, 10 വർഷത്തിനിടയിൽ ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ഒരു ചെറുപ്പക്കാരന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പറ. ഈ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകന് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു ചെറുപ്പക്കാരന്റെ പേര് പറ. ആ ഉത്തരവാദിത്വം മുതിർന്ന നേതാക്കന്മാർ കാണിക്കണം. അത് ഏതെങ്കിലും ഒരു പേരിലേക്ക് ഞാൻ കടക്കുന്നില്ല. എല്ലാവർക്കും അത് ബാധകമാണ്.
കേട്ടല്ലോ, മൂത്ത നേതാക്കന്മാർക്ക് പറയാവുന്ന മറുപടിയാണ്. ഉപദേശവും ഒരുമിച്ച് വേണ്ട, അത് യാത് വ്യാജനാണെങ്കിലും ശരി. ഇന്നലെ സതീശന്റെ പെട്ടിയെടുത്ത്, ഷാഫി പറമ്പിലിന്റെ പെട്ടിയെടുത്ത് യൂത്ത് കോൺഗ്രസിനകത്ത് നൂലിൽ കെട്ടി ഇറക്കി വളഞ്ഞ വഴിയിലൂടെ MLA ആക്കിയപ്പോൾ ഞാൻ ഇനിയിപ്പോ മൂത്ത നേതാക്കന്മാരെ കയറി വിടാനുള്ള പ്രാപ്തിയായി. അങ്ങനെ കൃത്യസമയത്ത് കയറി ഡയലോഗ് വിട്ടാലേ വരുന്ന കാലഘട്ടത്തിൽ എനിക്ക് കുറച്ചുകൂടി സ്പേസ് ഉണ്ടാവും, ഞാൻ കുറച്ചുകൂടി ജനകീയനാവും, ഞാൻ ഉദ്ദേശിക്കുന്ന ചില ആൾക്കാരിലെല്ലാം ഒരു ഹീറോയിസ്റ്റിക് പരിവേഷം കിട്ടുള്ളൂ. ഒരുമാതിരി ഊളത്തരമല്ലേ വ്യാജ അതെന്ന് നാട്ടുകാർക്ക് ചോദിക്കേണ്ടി വരും. ഇന്നലകൾ ചെയ്ത പ്രവർത്തനങ്ങൾ മുഴുവൻ മറച്ചു വെക്കുകയാണ്. രണ്ടുദാഹരണം മാത്രമേ കാട്ടിയിട്ടുള്ളൂ. ഇത് മാത്രമല്ലാതെ വിസ തട്ടിപ്പ് കേസ്, ലഹരി കേസ്, കഞ്ചാവ് കച്ചവട കേസ്, വ്യാജ സർട്ടിഫിക്കറ്റ് കേസ്, മാധ്യമങ്ങൾ വാർത്തയാക്കുന്നില്ല എന്ന് കരുതിക്കൊണ്ട് യൂത്തന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കലാപരിപാടികൾ കോൺഗ്രസ്സുകാർക്ക് വല്ലാത്ത ഡിസിപ്ലിനാണ്. കോൺഗ്രസ്സുകാർക്ക് ആ ഡിസിപ്ലിൻ കണ്ടിട്ട് വല്ലാത്ത അഭിമാനം തോന്നുന്നുണ്ടെന്നാണ് യൂത്തൻ പറഞ്ഞു വെക്കുന്നത്. ഉപദേശിക്കാൻ ഇറങ്ങുമ്പോൾ പണ്ട് കാലഘട്ടത്തിൽ കൂടെ നിൽക്കുന്നവന്മാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഡയലോഗ് അടിച്ച് നേതാക്കന്മാരാകുന്ന പതിവ് കോൺഗ്രസിന്റെ ആ രീതി ഇവിടെ യൂത്തൻ വിദഗ്ധമായിട്ട് ഉപയോഗിക്കുന്ന കാണുമ്പോൾ നേതാക്കന്മാരെ കൊട്ടി ഇപ്പോഴേ തന്നെ വലിയ നേതാവാകാനുള്ള ശ്രമമാണെന്ന് മനസ്സിലാക്കി തടയുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ തോളിലെടുത്തവന്റെ ചെവി തന്നെ വ്യാജം കടിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.